ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിത് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നും വട്ടം പൊളിയാറേ ഉള്ളൂ അവസാനം ശ്വാസം വിറ്റ് ശ്വാസം വിറ്റിട്ടാണ് ഈ ബാൻഡി ട്രൂപ്പ് തുടങ്ങിയത് ഹോ എന്ന് വരിക പോയാലും അത് ഒന്നും ഭരിക്കോ അതും ഇല്ല ഇന്നാ പുതുപ്പള്ളിയിലാണ് പരിപാടി ഇതുവരെ ആരും നേരെ ചൊവ്വ വന്നിട്ടില്ല ഭഗവാനേ ഇന്ന് ആ പരിപാടി എങ്ങാലോ അവിടെ പൊളിഞ്ഞു കഴിഞ്ഞാ അവിടത്തെ കബഡിക്കാരി അവിടത്തെ പ്രതിഷ്ഠ എടുത്ത് മാറ്റി എന്നെ അവിടെ ആണി അറച്ച് വയ്ക്കുവേശ്വരാ ഇവിടെ സെക്രട്ടറി എന്ന് ഉണ്ട് എന്തോ ഒരാളെ തപ്പി നടക്കുക ആരേടാ നീ തപ്പണേ അതായത് അച്ചായ ഓ അച്ചായന് ഒരു സന്തോഷ വാർത്ത ഉണ്ട് ഒരു സങ്കട വാർത്തയുണ്ട് അതായത് നമ്മടെ

അച്ഛായ ഞാൻ ഇവിടെ ആൾക്കാരെ തപ്പി കിടക്കുന്നുണ്ട് നമ്മളെ ബുക്ക് ചെയ്തത് അത് ഓർത്തോ അതറിയാം എനിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട് പിന്നെ അയാളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് ആ ഡ്രൈവർ ഇതുവരെ ഒന്നും വന്നില്ലല്ലേ ഇനി ആ സാനൊക്കെ അടുക്കി പറക്കി വയ്ക്കാൻ വേണം ഞാൻ അങ്ങോട്ട് പോട്ട്

കൊഴപ്പില്ല നീ അതി വായിക്കുമ്പോ അങ്ങനൊക്കെ വന്നോളും തോണ്ടില്ല വരുന്ന കരുത്തിന്റെ താഴെ മീശുവെച്ചതാണ് നമ്മൾ അച്ചായി മനസ്സിലായില്ലോടാ നീ വന്ന ഇത്രയും നേരം ആ കമ്മറ്റിക്കാർ എന്നെ വിളിച്ചോണ്ടിരിക്കായിരുന്നു നിങ്ങൾ എപ്പഴും നിങ്ങൾ എപ്പോഴും ചോദിച്ചോണ്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല നീ വന്നിട്ട് പറയാന്ന് വിചാരിച്ച് ആളൊക്കെ കൊണ്ടുപോയി മുങ്ങി വന്നു എന്റെ ജീവിതം വെച്ചുള്ള ഒരു കളിയല്ലേ അറിയാതെ അകത്തൊരു ഫുൾ ഇരിപ്പുണ്ട് നമുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞു വൈകിട്ട് ോട്ടെ ആ ഗ്യാപ്പിൽ അതിന് അതൊക്കെ തന്നെ കാര്യൻസും ഇല്ല ഏതാണ് അതിന്റെ പുറകെ നിൽക്കുന്ന തലയെ കൊടപിടിച്ചു നീ ആദ്യം പാമ്പ് എടുത്തക്കാരനെ ആണ് എന്നാണ് ഞാൻ കേട്ടത് പാമ്പാടി ഞാൻ പറഞ്ഞത് പാമ്പാടി പാമ്പാടി അതൊക്കെ ഇട കെട്ട് നീ ട്രൂപ്പിലടാ ചുമ്മാതല്ല എനിക്ക് അറിഞ്ഞൂടാത്ത എനിക്ക് സകല ട്രൂപ്പുകളൊക്കെ അറിയാം കേട്ടോണ്ടെ അതെ നീ മറ്റേ പാടാൻ അച്ഛൻ അറിയാത്തോണ്ട് ഇവനെ കഴിഞ്ഞട്ടേ ഉള്ളൂ ഈ കേരളത്തിലും ഈ തമിഴ്നാട്ടിലും കണ്ട പാമ്പിനെ ഒക്കെ വനിച്ച് കേറ്റിനെ നിർത്താൻ പറയാനൊണ്ട് എന്തുവാണ ഇത് മുനേര നേരക്കിക്കോട്ടെ അന്നാനൊരു കള്ളം കിട്ടും അത് അങ്ങോട്ട് ഞാൻ പറയാ അതേ ഇവനെ ആശാൻ ഒരു പാമ്പാടി അയ്യോ പാപ്പാവോ പാമ്പാടി പാടി ആയായിരുന്നു അപ്പോൾ പുല്ലിക്കാനെ ഇവനൊ ഗുരുപൂജ ചെയ്തുടാ അഹശരി അങ്ങനെയാ എങ്ങനെ ഞാൻ വെറുതെ വിചാരിച്ചു നീ വല്ല പാമ്പാടിയെ വിളിച്ചുകൊണ്ടൊന്നും എടിക്കീ കേറുതരണാ യഹൂദിയ പാടുന്ന കൃത്യയട്ടന്ന് പാടണം പാടാ 3 2

വരെ ോട്ട് ഞാനൊരു സത്യം പറയാം അച്ഛാറയല്ലേ കൊണ്ടുവന്നില്ലെങ്കിൽ അച്ചാൻ എന്നെ തല്ലു ആ ഞാനൊരു ബാബാട്ടെ വിളിച്ചോണ്ട് തന്നയാട്ടോ അവനെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കി ഞാനേ നിന്നെ തല്ലത്തുള്ളായിരുന്നു ഇതിപ്പോ ആ കമ്മറ്റിക്കാർ മൊത്തം എന്നെ തല്ലത്തില്ലേടാ